എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. പതിവ് പോലെ തന്നെ നമ്മൾ പുറത്ത് വന്നിരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചു. കുറച്ചു നേരം നമ്മുടെ മുറ്റത്തൂടൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഒരു റോസാ ചെടിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത് കണ്ടു. വേനൽ മഴയൊക്കെ ലഭിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ റോസാ ചെടികളിലെല്ലാം മുട്ടുകൾ വരികയും മിക്ക ദിവസവും പൂക്കളുണ്ടായി നിൽക്കുന്നതും കാണാം. ഇന്ന് നമ്മുടെ കോയിഞ്ചി അക്കാഡമി ഓഫ് മാർഷൽ ആർട്സിൻ്റെ ഡയറക്ടറും ഗ്രാൻഡ് മാസ്റ്ററുമായിട്ടുള്ള വീസഡ് സെബാസ്റ്റ്യൻ സാറിന് ആലപ്പുഴ പൗരാവലിയുടെ നേതൃത്വത്തിൽ നൽകുന്ന സമുചിതമായിട്ടുള്ള സ്വീകരണവും അനുമോദന ചടങ്ങും നടത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ആലപ്പുഴ മുല്ലയ്ക്കൽ വന്നതിന് ശേഷം ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ ലൊക്കേഷനിലേക്ക് വരികയായിരുന്നു. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മളൊരു കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ ഒടുവിൽ നമ്മുടെ ലൊക്കേഷനിലെത്തി. സെൻറ്റ് മൈക്കിൾസ് പാരിഷ് ഹാൾ, തത്തമ്പള്ളി, അവിടെയാണ് നമുക്ക് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. മുൻ മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരൻ സാറാണ് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററിനുള്ള ഉപഹാര സമർപ്പണം നടത്തിയത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേൾഡ് മാർഷൽ ആർട്സ് ഫെഡറേഷനിൽ നിന്നും 9th Dan black belt കരസ്ഥമാക്കുകയും Karate വേദിക്ക് നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഹോൾ ഓഫ് ഹോണർ പദവിയും ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററായ വീസഡ് സെബാസ്റ്റ്യൻ സർ. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വിജയത്തിന് പിന്നിൽ ഷോട്ടോക്കാൻ കരാട്ടയോടുള്ള അദ്ദേഹത്തിൻ്റെ അർപ്പണ മനോഭാവവും നിശ്ചയദാർഢ്യവും അച്ചടക്കവും ആത്മസമർപ്പണവുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹത്തിനുള്ള ഉപഹാര സമർപ്പണം കഴിഞ്ഞതിന് ശേഷം ഇത്തവണത്തെ ബ്ലാക്ക് ബെൽറ്റ് ജേതാക്കൾക്കായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്നുണ്ടായിരുന്നു. ആലപ്പുഴയുടെ MLAയും ഈ ചടങ്ങിലെ മുഖ്യപ്രഭാഷകനുമായ ശ്രീ പി പി ചിത്തരഞ്ജൻ സാറാണ് അത് നിർവഹിച്ചത്. അതിനുശേഷം കോയിഞ്ചി അക്കാദമി ഓഫ് മാർഷൽ ആർട്സിൻ്റെ വിവിധ ദോജോകളിൽ നിന്നും പ്രതിനിധികൾ നമ്മുടെ വീസഡ് സെബാസ്റ്റ്യൻ മാസ്റ്ററിന് പൊന്നാട അണിയിക്കുകയും ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ മാസ്റ്ററായിട്ടുള്ള ജോൺസൺ മാസ്റ്ററും നമ്മുടെ ദോജോയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററിന് പൊന്നാട അണിയിക്കുകയും ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വിവിധ ദോജോകളിൽ നിന്ന് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർക്ക് നൽകിയിട്ടുള്ള അനുമോദന ചടങ്ങിന് ശേഷം നമ്മുടെ പ്രോഗ്രാം ഏകദേശം തീരാറായി. ഇടയ്ക്ക് നമുക്ക് സ്നാക്സുകൾ ഉൾപ്പെടുത്തി ഒരു ബോക്സ് കിട്ടിയിരുന്നു. ഇത്തവണത്തെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. 9th Dan black belt കരസ്ഥമാക്കിയിട്ടുള്ള ആദ്യ ഇന്ത്യക്കാരനായിട്ടുള്ള നമ്മുടെ ഗ്രാൻഡ് മാസ്റ്റർ വീസഡ് സെബാസ്റ്റ്യൻ സാറിനെ അനുമോദിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം അവസാനിച്ചു. അങ്ങനെ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോകാനിറങ്ങുകയായിരുന്നു.
നമ്മുടെ ദോജോയിൽ നിന്നും ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ മാസ്റ്ററുമായിട്ട് എല്ലാവർക്കും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ നമ്മുടെ പഴയ കോളേജ് കാലഘട്ടമൊക്കെ ഓർത്തു. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ് ഇന്ന് ഈ പരിപാടിയിൽ നിന്ന് നമുക്കുണ്ടായത്. അങ്ങനെ നമ്മൾ തിരികെ മുല്ലയ്ക്കലേക്ക് നടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് വരുന്ന വഴി ആലപ്പുഴയിലുള്ള കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രമൊക്കെ കാണാമായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നടന്ന് നേരെ മുല്ലയ്ക്കലെത്തി. അപ്പം നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡും കൂടെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ഇനി നമുക്ക് ദാ ഈ കാണുന്ന പാലം കയറി അക്കരെ ഇറങ്ങിയിട്ട് പോകാം. ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ കനാലിൻ്റെ ഇരുവശങ്ങളും ഉള്ള ഒരു നല്ല വ്യൂ നമുക്കിവിടെ നിന്ന് കാണാം. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന കടയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വിത്തുകളും വളങ്ങളുമൊക്കെ വാങ്ങിക്കുന്നത്. ഇന്ന് പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ കുട കരുതിയത് കൊണ്ട് നമുക്ക് ചൂടിനൊരു ചെറിയ ആശ്വാസം ഉണ്ടെന്ന് പറയാം. അങ്ങനെ നമ്മൾ ആര്യാസിലെത്തി. നമ്മൾ ഊണാണ് പറഞ്ഞത്. അങ്ങനെ നമുക്കുള്ള ഊണ് വന്നു. അങ്ങനെ നമ്മളിവിടുന്ന് ഊണൊക്കെ കഴിച്ചു. അതിനുശേഷം തിരികെ വീട്ടിലെത്തി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. വൈകുന്നേരം വീണ്ടും നമുക്ക് Karate ക്ലാസ് ഉണ്ടായിരുന്നു. നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു. തിരികെ വന്ന് നമ്മളൊരു കട്ടൻ ചായയും പപ്സും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.